മദ്യപിച്ച് വാഹനമോടിച്ച ആളോട് കൈക്കൂലി വാങ്ങിയ ഗ്രേഡ് എ എസ് ഐക്ക് സസ്പെൻഷൻ. പയ്യാവൂർ പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ആയിരുന്ന ഇബ്രാഹിം സീരകത്തിനെയാണ് അന്വേഷണ വിധേയമായി കണ്ണൂർ റേഞ്ച് ഡി ഐ ജി യതീഷ് ചന്ദ്ര suspend ചെയ്തത്. കൈക്കൂലി വാങ്ങിയ ഗ്രേഡ് എ എസ് ഐക്ക് സസ്പെൻഷൻ. പയ്യാവൂർ പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ആയിരുന്ന ഇബ്രാഹിം സീരകത്തിനെയാണ് അന്വേഷണ വിധേയമായി കണ്ണൂർ റേഞ്ച് ഡി ഐ ജി യതീഷ് ചന്ദ്ര suspend ചെയ്തത്. മെയ് പതിമൂന്നിനായിരുന്നു സസ്പെൻഷന് ആധാരമായ സംഭവം. രാത്രി പതിനൊന്നരയോടെ നൈറ്റ് പട്രോളിംഗിനിടെ പയ്യാവൂർ പോലീസ് സ്റ്റേഷന് മുൻവശം വാഹന പരിശോധന നടത്തിയ ഇബ്രാഹിം കെ എൽ എഴുപത്തിയൊമ്പത് എ മുപ്പത്തിയെട്ട് എൺപത്തിയൊമ്പത് ആൾട്ടോ കാർ പരിശോധിക്കവേ വാഹനമോടിച്ച കോട്ടയം സ്വദേശി അഖിൽ ജോൺ മദ്യപിച്ചതായി ബ്രീത്ത് അനലൈസർ പരിശോധനയിൽ തെളിഞ്ഞുവെങ്കിലും സ്റ്റേഷനിൽ കൊണ്ടുപോവുകയോ നോട്ടീസ് നൽകുകയോ ചെയ്യാതെ ഫോൺ നമ്പർ വാങ്ങി വിട്ടയക്കുകയും പിറ്റേന്ന് അയാളെ ഫോണിൽ ബന്ധപ്പെട്ട് കേസ് വേറൊരാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് ഒഴിവാക്കി തരാം എന്ന് പറഞ്ഞ് കൈക്കൂലി വാങ്ങുകയായിരുന്നു. പകരക്കാരനും കോടതിയിലും കൊടുക്കാനെന്ന് പറഞ്ഞ് പതിനാലായിരം രൂപ ഗൂഗിൾ പേ വഴി വാങ്ങി ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കണ്ണൂർ റൂറൽ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.